കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എൽ ഡി എഫിന്റെയും പിണറായി വിജയന്റെയും പേര് പറഞ്ഞ് വോട്ട് തേടാനുള്ള ആർജവം കാണിക്കണം, ആൻ സെബാസ്റ്റ്യൻ. കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആൻ സെബാസ്റ്റ്യൻ. വരാനിരിക്കുന്ന പാലാ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ ലേബലിൽ വോട്ട് ചോദിക്കാനുള്ള ആർജവം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥികൾ കാണിക്കണമെന്ന വെല്ലുവിളിയുമായി കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷ ആൻ സെബാസ്റ്റ്യൻ. തിരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകൾ വീടുകളിലെത്തി വോട്ട് ചോദിക്കുന്നത് യു ഡി എഫ് ലേബലിലാണെന്ന് പരിഹസിച്ച കെ എസ് യു നേതാവ് ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും ഇവർ നടത്തുന്നത് ഉടൻ തന്നെ യു ഡി എഫിൽ എത്തുമെന്നും പ്രചരണമാണെന്നും ചൂണ്ടിക്കാട്ടി. പാലായിൽ ജോസ് കെ മാണിയും നഗരസഭാ ഭരണകൂടവും ചൂണ്ടിക്കാട്ടുന്ന വികസനങ്ങളെല്ലാം യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ളതാണെന്നും ആൻ അവകാശപ്പെട്ടു. കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആൻ സെബാസ്റ്റ്യൻ. കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജനറൽ ആശുപത്രി കെട്ടിടത്തിലെ സുരക്ഷാ വീഴ്ചയും ജൈവമാലിന്യ സംസ്കരണ വിഷയത്തിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുള്ള അലംഭാവവും തെരുവുനായ പ്രശ്നവും നഗരത്തിലെ വെള്ളക്കെട്ടും മുനിസിപ്പൽ ടാക്സ് നിർണയത്തിലെ അപാകതകളും നിരവധി ക്രമക്കേടുകളും കുറ്റവിചാരണ സദസ്സ് എണ്ണമിട്ട് നിരത്തി. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ പ്രൊഫസർ സതീഷ് ചൊളാനി, ഷോജി ഗോപി, സാബു എബ്രഹാം, ബിപിൻ രാജ്, സന്തോഷ് മണർകാട്, Tony Thaiparambil, Thomas R V Jose, Thomas Ooty Mukkala, Santhosh Kuriyath, Maya Rahul, Annie Bijoy, Lissykutty Mathew തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.